നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
തിരൂർ നഗരസഭയിലെ പൊതുവിദ്യാലയങ്ങളിലെ കുരുന്നുകൾക്കായി വർണ്ണോത്സവം തിരൂർ നഗരസഭാ തല പ്രീ പ്രൈമറി കലോത്സവത്തിന് ശനിയാഴ്ച കൊടിയേറും. ഫെബ്രുവരി 10, 11 തീയതികളിൽ ഏഴൂർ government higher secondary school, Muthur ITI എന്നിവിടങ്ങളിലാണ് കലോത്സവം അരങ്ങേറുക.
ഏഴൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ 50-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി PTA presidents forum Tirur municipal കമ്മിറ്റിയാണ് കലോത്സവം സംഘടിപ്പിക്കുന്നത്. എംഎൽഎ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ ചടങ്ങിൽ മുഖ്യാതിഥിയാകും. 1000-ത്തിലധികം കുട്ടികൾ പങ്കെടുക്കുന്ന കലോത്സവത്തിൽ നാടോടി നൃത്തം, സംഘനൃത്തം, ഒപ്പന തുടങ്ങിയ നിരവധി മത്സരങ്ങൾ അരങ്ങേറും. കേരളത്തിൽ രക്ഷിതാക്കളുടെ നേതൃത്വത്തിൽ അധ്യാപകരുടെ സഹായത്തോടെ സംഘടിപ്പിക്കുന്ന വേറിട്ട കലോത്സവമാണിത്. നഗരസഭയിലെ മുഴുവൻ പൊതുവിദ്യാലയങ്ങളിലെയും കുട്ടികളെ ഉൾപ്പെടുത്തിയാണ് കലോത്സവം സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. PTA forum president A K Babu, secretary A Muhammad Ashraf, treasurer Anwar Parayil, vice president Zubair Chembra, joint secretary Faisal CM, Rifsu Rahman എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.